ഗർഡറിന് ഗ്രേ പെയിൻറ്റും വാളിന് നീല കളർ അടിച്ച നല്ല അടിപൊളി മനോഹര കാഴ്ച അല്ലേ, അടിപൊളി. അവിടെ ഞങ്ങളുടെ ഹൈറ്റ് നോക്കി അങ്ങോട്ട് കാണിച്ചു തരാം. ഇവിടെ ഞങ്ങളുടെ ഹൈറ്റ് നോക്കി അടാ, ഇത് അരീത്തോട് ഏരിയ. ഇവിടുന്ന് ബ്ലോക്ക് ഏകദേശം ഒരു 10-60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ്. Hi friends, welcome back to our channel. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ kolapuram ഓവർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് vkpadi underpass വരെയുള്ളൊരു വീഡിയോ ആണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്കുകൾ എന്താണെന്ന് നിങ്ങൾ കാണിക്കുക. കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഈ ഏരിയയിൽ എത്തിയിട്ട് അവിടുത്തെ അങ്ങോട്ടുള്ള എന്താ പറയുക, ഇരുമ്പ് ചോലയിലാണ് ഒരു അണ്ടർപാസും ഒരു കനാലിന് കുറവ് വരുന്ന പാലൊക്കെ, അതിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളം എന്നൊക്കെയാണ് ഇന്നത്തെ വീട്ടിൽ കാണിക്കാനുള്ളത്. അപ്പോൾ പോയി നോക്കുക, ഇരുമ്പ് ചോല vkpadi underpass വരെ. ഗൈസ്, ഇവിടെയും 6 വരിയുടെ ടാറിങ് വർക്കുകൾ, അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡർ, രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. അതുപോലെ വൈറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും സ്ട്രീറ്റ് ലൈറ്റ് ഇടത് ഭാഗത്ത് നല്ല നീളത്തിൽ ഏകദേശം ഇരുമ്പ് ചോല ആ ഭാഗത്ത് വരെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്
ഭാഗത്താണ് ഇനി വെക്കാനുള്ളത്.
ഇവിടെ അതിൻ്റെ ഒരു ക്യാപ്പൊന്നും കാണില്ലല്ലോ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാളെ. ഇവിടെ ഇല്ലേ വെക്കുക, കാരണം ക്യാപ്പൊന്നും കാണില്ല എന്നുള്ളൂ. ആ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കാല് കൊടുത്തിട്ടുണ്ട്, വെക്കാനുള്ള കാലുകളൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അങ്ങനെ ഇനി ആ 6 വരി ടാറിങ് വർക്ക് കഴിഞ്ഞ് ആ ഏരിയയും കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഇരുമ്പ് ചോല ആ ഭാഗത്തേക്കുള്ള കാഴ്ചകൾ, ആ ഇരുമ്പ് ചോല ആ ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് ലെവലായി വന്നു കേട്ടോ. എത്രയോ മാറ്റങ്ങളാണ് ഇവിടുന്ന് അങ്ങോട്ട്. vkpadi ആ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ വളരെ ക്ലിയറായിട്ട് ലെവലായിട്ടില്ലേ, നല്ല ഉഷാറായി. ഇനി ടാറിങ് കഴിയുമ്പോൾ ആ ഭംഗിയോടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ മണ്ണ് കമ്പാക്റ്റിങ് ഏകദേശം ആയിട്ടുണ്ട്. പേവർ ഉപയോഗിച്ചുള്ള വർക്കുകളും ടാറിങ് വർക്കൊക്കെ ഇനി ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ കനാലിന് കുറുകെ വരുന്നതിൻ്റെ മുകളിലൂടെ പോകാൻ പറ്റും. അണ്ടർപാസിൻ്റെ മുകളിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റുന്നതാണ് വിചാരിക്കണേ. പോയി നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ സൈഡ് വാള് ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് തുടങ്ങിയിട്ടുണ്ട്, കോൺക്രീറ്റ് വാളിൽ. അപ്പോൾ ആ രണ്ട് ഭാഗത്തെ ആ ഷീറ്റൊക്കെ വെച്ച് കമ്പിയൊക്കെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വരികയാണ്. കോൺക്രീറ്റ് ഇട്ട ഭാഗം കട്ട് ഒഴിവാക്കണം, കോൺക്രീറ്റ് ഇട്ട് അത് ആ ഷീറ്റൊക്കെ എടുക്കണ ഒരു വർക്കാണ്. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തും ബ്ലോക്ക് വെച്ചാണ് 6 വരിൻ്റെ വർക്ക് നടക്കുന്നത്, സൈഡ് വാളിൻ്റെ വർക്ക് നടക്കുന്നത് കേട്ടോ.
അവിടെയൊക്കെ ഹൈറ്റിൽ വന്നു. ഇവിടെയൊക്കെ നമ്മൾ മുന്നേ വീട് ഞങ്ങൾ കാണിച്ച സമയത്ത് ഇവിടെ കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. സർവീസ് road രണ്ട് സൈഡത്തെ സർവീസ് road താഴ്ചയിലാണ് കടന്നു പോകുന്നത്. 6 വരി ഒരു 2-3 മീറ്റർ. ഇപ്പം കണ്ടില്ല ആ ബസ് നോക്കി, ആ ഒരു ഹൈറ്റിന് 6 വരി ഉയരും. ഇതാണ് അണ്ടർപാസ്. ഈ അണ്ടർപാസിൻ്റെ മുന്നേ ആയിരുന്നു തോട്. അപ്പോൾ തോടിൻ്റെ ഭാഗം മണ്ണിട്ട് ഏകദേശം ഒരു 3 മീറ്ററോളം തോടിൻ്റെ ഭാഗം മണ്ണിട്ട് ഉയർത്തിക്കും. ഈ അണ്ടർപാസിൻ്റെ കറക്റ്റ് ലെവലിലാക്കി വന്നിട്ടുണ്ട്. ചെറിയ അണ്ടർപാസാണ്, ചെറിയൊരു 4 വീല് വാഹനങ്ങളൊക്കെ കടന്നു പോവാം. രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റില്ല. ഒരു വണ്ടി കടന്നതിന് ശേഷമാണ് മറ്റു വണ്ടിക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയൊരു അണ്ടർപാസ്സാണ്. നമ്മൾ അങ്ങനത്തെ ഒരു അണ്ടർപാസ് കണ്ടത് മമ്മാലിപ്പടിയിലാണ്. കൃഷിക്കാർക്കുള്ള പാടത്തേക്ക് ഒരു അണ്ടർപാസ് ഇട്ട് കൊടുത്തത്. അതുപോലുള്ളൊരു അണ്ടർപാസ്സാണ് ഇവിടെയും അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരുമ്പുചോല ആ ഏരിയയും കടന്ന് VK പടി അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെത്താനായി. അപ്പോൾ ഇവിടുന്ന് രണ്ട് ഭാഗത്തും ഇവിടെയും ടാറിങ് വർക്ക് കുറച്ച് മുന്നേ കഴിഞ്ഞതാണ്. ഇനി നമുക്കുള്ളത് kolapuram അങ്ങോട്ട് കഴിഞ്ഞിട്ട് ആ ടാറിങ് വർക്ക് കഴിഞ്ഞ് ഇരുമ്പുചോല എത്തിന് മുമ്പ് അവിടുന്ന് ഒരു 100-300 മീറ്റർ ഇരുമ്പുചോല ആ ഏരിയയിൽ ഈ VK പടി വരെ 6 വരിക്കുള്ള ടാറിങ് വർക്ക് ടച്ച് ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. kolapuram മുതൽ VK പടി വരെയുള്ള 6 വരിയുടെ ടാറിങ് വർക്ക് അതോടെ കംപ്ലീറ്റ് ആവും. ഇവിടെ കഴിഞ്ഞ് സെൻട്രൽ കുറഞ്ഞൊരു ഏരിയയിൽ ഡിവൈഡർ വെച്ച് തരാനുള്ളൂ. ഇവിടെയും മുന്നേ ഈ VK പടി അങ്ങാടി രണ്ട് ഭാഗത്തും ഒരു 3 മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റിയൊരു ഏരിയയാണ്. അപ്പോൾ അതിൻ്റെ ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളും കൈവരിയൊക്കെ ഇരുമ്പിൻ്റെ കൈവരിയാണ് രണ്ട് ഭാഗത്തും വെച്ച് പോയിട്ടുള്ളത്. അപ്പോൾ ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഫിനിഷിംഗ് വർക്കാണ്, ഫൈനലായിട്ടുള്ള ടാറിങ് വർക്ക്, അതുപോലെ 3 ലൈനിക്ക് ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളുടെ വർക്കും ഇവിടെ നടക്കുകയാണ്. അതിനുള്ള ഡിവൈഡറൊക്കെ ഇവിടെ കൊടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് VK പടി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് മരീത്തോട് ഭാഗത്തേക്കുള്ള ഒരു കാഴ്ചകളും കണ്ട് വീഡിയോ നമുക്ക് അവിടെ വൈൻഡപ്പ് ചെയ്യാം. VK പടി അണ്ടർപാസിന് താഴ്ഭാഗം കൂടി ഒന്ന് കാണിക്കുകയാണ്. ഇവിടെയൊക്കെ ബാരിയറിൻ്റെ വർക്ക്, ബ്ലോക്ക് പതിച്ചുയർത്തിയ ഏരിയ, അടിയിലെ വാഹനങ്ങൾ ബ്ലോക്കിന് തട്ടാതിരിക്കാനുള്ള ചെറിയ പടവ് എല്ലാം കഴിഞ്ഞ് അടിഭാഗത്ത് നീല കളറുള്ള പെയിന്റ് അടിച്ച് ആ ഒരു കാഴ്ചയും കൂടി കാണിക്കുകയാണ്. VK പടി അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് ഗർഡറിന് ഗ്രേ കളറും അതുപോലെ ഗർഡറിന് ഗ്രേ പെയിൻറ്റും സൈഡ് വാളിന് നീല കളർ അടിച്ച നല്ല അടിപൊളി മനോഹര കാഴ്ച അല്ലേ, അടിപൊളി. അവിടെ ഞങ്ങളുടെ ഹൈറ്റ് നോക്കി അങ്ങോട്ട് കാണിച്ചു തരാം. ഇവിടെ ഞങ്ങളുടെ ഹൈറ്റ് നോക്കി അടാ, ഇത് അരീത്തോട് ഏരിയ. ഇവിടുന്ന് ബ്ലോക്ക് ഏകദേശം ഒരു 10-60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ദേശീയപാത അരീത്തോട് ഭാഗത്ത് കടന്നു വന്നിട്ടുള്ളത്. മുകളിലെ ആ ബാരിയറും അതിൻ്റെ സൈഡിലെ ബാരിയറിൻ്റെ മുകളിലെ കമ്പികളൊക്കെ കോൺക്രീറ്റിലാണ്ട്. അപ്പോൾ നല്ല ഹൈറ്റിലാട്ടോ. അപ്പോൾ ഞാൻ ഈ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള അരീത്തോട് ആ ഭാഗത്തെ ഒരു കാഴ്ചയും കാണിച്ചിട്ട് വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഓക്കെ, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പുതിയ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ് അടുത്ത ഘട്ടത്തിൽ. അപ്പോൾ അതിന് മുകളിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ രണ്ട് സൈഡിലെ ബാരിയറിനടിയില്ലേ അതിൻ്റെ ആ ഹൂക്സ് കട്ട് ചെയ്തു, അതിൻ്റെ സിമെൻറ്റ് വർക്ക് കഴിഞ്ഞു, അതിൻ്റെ ആ ഭാഗത്തൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് പെയിൻ്റ് അടിക്കാണ്ട് ഇവിടെ രണ്ട് സൈഡിലും സ്ട്രീറ്റ് ലൈറ്റും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. VK പടി അണ്ടർപാസിൻ്റെ ഇവിടെ. ഇപ്പോൾ ആരാ വണ്ടി നിർത്തിയല്ലോ. VK പടി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. അണ്ടർപാസിൻ്റെ ഇവിടുന്ന് മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡിനാണ് ഈ അണ്ടർപാസ് കടന്നു വരുന്നത്. കണ്ടില്ലേ, ഇവിടെ കോൺക്രീറ്റാണ് കേട്ടോ. ഇതാണ് മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന road. Service road, Areethode road, Mampuram road, അണ്ടർപാസിൻ്റെ മുകൾ. അങ്ങനെ അണ്ടർപാസിന് ഇവിടെ രണ്ട് ഭാഗത്ത് ബാരിയറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് കഴിഞ്ഞതിൽ നിങ്ങളെ കാണിച്ച ഒരു വർക്കിന് പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നുമില്ല. അടിയിലുള്ള മാസ്റ്റിക് ബേഡ് വിരിച്ചുള്ള കെമിക്കൽ വരെ ഒട്ടിക്കുന്ന വർക്കുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അരീത്തോട് ഭാഗത്തേക്കുള്ള ഒരു അടിപൊളി കാഴ്ച നോക്കി എടാ. അരീത്തോട് ഓ നല്ല ഉയർന്നിട്ട് അരീത്തോട് അങ്ങാടിയൊന്നും ഇല്ല. ഈ റോട്ടിൽ കൂടെ പോണവർക്ക് അരീത്തോട് അങ്ങാടിയൊന്നും കാണാൻ പറ്റില്ല, അത്ര ഹൈറ്റിലാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ? ഇവിടുന്നേ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ ആ ബ്ലോക്ക് പതിച്ച് ആ ചെറിയ പടവും കഴിഞ്ഞ് അതിന് മുകളിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ആദ്യം ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ അവിടെ അതിനോട് ഒപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉപയോഗിച്ചുള്ള വർക്കുകളും ടാറിങ് വർക്കിലേക്കൊക്കെയാണ് അരീത്തോട് അങ്ങാടി എത്താനുള്ളത്.
കഞ്ഞി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. kolapuram ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് VK പടി അണ്ടർപാസ് അരീത്തോടിൻ്റെ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ നമുക്ക് നിർത്താം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ VK പടി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ VK പടി അങ്ങാടിയുടെ ഒരു വീഡിയോ കാണിച്ച് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഓക്കെ, ആ ഒരു കാഴ്ച അണ്ടർപാസിൻ്റെ ഇവിടുന്ന് ഒന്ന് കാണിക്കാം, കണ്ടോക്കി.
ഇതാണ് VK പടി. അപ്പോൾ വീണ്ടും കാണാം ഇൻഷാ അള്ളാ.